വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മറ്റക്കര നെല്ലിക്കുന്ന് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അനുമോദിക്കുകയും മൊമന്റോ വിതരണം ചെയ്യുകയും ചെയ്തു. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ യോഗ ഒരു മാസം മുമ്പ് ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തേച്ച് പോയതാണ്. ആഹ് അറുപത്തഞ്ച് എഴുപത് വയസ്സായ അമ്മമാരാണ് ഇവിടെ നിങ്ങൾ യോഗ അഭ്യസിച്ച് ഞാൻ കണ്ടു. അവരെ നല്ല ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചു. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഇനിയും അടുത്ത ഓണാഘോഷ പരിപാടിയിലും ഇതിലും കൂടുതൽ അമ്മമാർ വന്ന് നല്ല യോഗ ഒരു പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മെറിറ്റ് ഡേയും ഓണാഘോഷ
ലൈബ്രറി പ്രസിഡന്റ് എം എസ് രാജു അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ലൈബ്രറി സെക്രട്ടറി സന്ദീപ് ആർ സ്വാഗതവും ലൈബ്രറി വൈസ് പ്രസിഡന്റ് ഗിരിജ രാജൻ നന്ദിയും പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ library council joint secretary N D Shivan, ward member Seema Prakash, Sreelatha Jayan, library committee അംഗങ്ങളായ ഹരികുമാർ മറ്റക്കര, ശരത് പാലമല തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ കലാകായിക മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിവിധ മത്സര പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് മൊമന്റോയും വിതരണം ചെയ്തു. തുടർന്ന് നെല്ലിക്കുന്ന് വയോജന വേദിയുടെ യോഗ ഡിസ്പ്ലേയും പട്യാലിമറ്റം വാർഡ് അയൽക്കൂട്ടങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും നടന്നു. I four U news, Ettumanoor.